അടിമാലിയിൽ മണ്ണിടിച്ചിൽ ദുരന്തമുണ്ടായ പ്രദേശത്ത് എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ വീട് നഷ്ടമായ കുടുംബങ്ങളെ ഏറ്റവും വേഗത്തിൽ പുനരധിവസിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് എംപി വ്യക്തമാക്കി.
നാലഞ്ച് വീടുകൾ പൂർണ്ണമായും മണ്ണിനടിയിലായി. രണ്ട് മൂന്ന് വീടുകൾ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളിലേക്ക് പോയി. അപ്പോൾ താമസയോഗ്യമല്ലാത്ത മുഴുവൻ വീടുകളിൽ നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിക്കുക, അതോടൊപ്പം തന്നെ ഭീഷണി നേരിടുന്ന വീടുകളിൽ നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിക്കുക, ഈ ഒരു തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ അത് ചെയ്യണമെന്നുള്ളതാണ്. കാരണം മഴ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ മഴയില്ലാതെയാണ് ഇത്രയും വലിയ അത്യാഹിതം ഉണ്ടായിട്ടുള്ളത്. മഴ ഉണ്ടായിരുന്നെങ്കിൽ കൂടുതൽ ദാരുണമായൊരു സംഭവമായി മാറിയേനെ. ഏതായാലും ഇനി ഇത്തരത്തിലുള്ള അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുഴുവൻ മുൻകരുതലുകളും എടുക്കുക എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കെഎസ്ഇബിയുടെ ക്വാർട്ടേഴ്സുകളും മറ്റെന്തെങ്കിലും അനുബന്ധമായ സജ്ജീകരണങ്ങളൊക്കെ ആവശ്യമായിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇനി തുടർന്ന് എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് സ്ഥലപരിശോധനയിലൂടെ തീരുമാനിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരെല്ലാം ഡെപ്യൂട്ട് ചെയ്ത് ജില്ലാ കളക്ടർ ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നിലയിലുള്ള ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ ഒരു ക്രൈസിസ് മാനേജ്മെന്റിന്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുള്ളത്.